നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നന്മ സാംസ്കാരിക വേദിയുടെ കലാജാഥ മൂവാറ്റുപുഴയിൽ പര്യടനം നടത്തി. ആനുകാലിക സംഭവ വികാസങ്ങളെ കോർത്തിണക്കിയ ഭൂതക്കണ്ണാടി എന്ന നാടകം കലാജാഥയുടെ ഭാഗമായി അവതരിപ്പിച്ചു.
ജോയിന്റ് കൗൺസിലിന്റെ സാംസ്കാരിക സംഘടനയായ നന്മ സാംസ്കാരിക വേദിയുടെ കലാജാഥ മൂവാറ്റുപുഴയിൽ പര്യടനം നടത്തി. എറണാകുളം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് കലാജാഥ പര്യടനം നടത്തുന്നത്.
കേൾക്കാത്ത മതിലുകൾ ഉയരണം.
ആനുകാലിക സംഭവ വികാസങ്ങളെ കോർത്തിണക്കി ഷെരീഫ് പാങ്ങോട് കഥയും രചനയും സംവിധാനവും നിർവഹിച്ച ഭൂതക്കണ്ണാടി എന്ന നാടകമാണ് കലാജാഥയുടെ ഭാഗമായി അവതരിപ്പിച്ചത്.
രാജ്യത്തിനായുള്ള സമരങ്ങളിലും പോരാട്ടങ്ങളിലും നിന്ന് ഒളിച്ചോടിയവർക്ക് ഇതൊന്നും മനസ്സിലാകില്ല സാഹിബേ.
തകർന്ന കാലുകളുമായി ഞാൻ തറയിൽ ഇഴഞ്ഞു നീങ്ങുന്നത് കാണുമായിരുന്ന എന്റെ ഉമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ പൊഴിഞ്ഞിട്ടില്ല. രാജ്യത്തിനു വേണ്ടി പോരാടിയ മകനെ കുറിച്ചോർത്ത് അവർ അഭിമാനിച്ചിട്ടേ ഉള്ളൂ. കാരണം അവർ ജനിച്ചത് ഈ മണ്ണിലാണ്.
നിങ്ങൾക്ക് ഈ രാജ്യത്ത് തുടരണമെങ്കിൽ ഞങ്ങളെ ഭയക്കേണ്ടി വരും, രേഖകൾ കാണിക്കേണ്ടിയും വരും.
ഈ മണ്ണിൽ അലിഞ്ഞു ചേരുന്നതിന് മുമ്പ് എന്റെ ഉമ്മ എന്റെ കാതുകളിൽ ഓതി കേൾപ്പിച്ചതും ഹൃദയത്തിൽ എഴുതി ചേർത്ത് തന്നതും നീ ഭാരതീയനാണെന്നാണ്. പിറന്ന നാടിനും പെറ്റമ്മയ്ക്കും വേണ്ടി തല ഉയർത്തി നിന്ന് പോരാടണമെന്നാണ്.
ജാഥയിൽ നന്മ സാംസ്കാരിക വേദി സംസ്ഥാന സെക്രട്ടറി ജി അരുൺകുമാർ, എറണാകുളം ജില്ലാ കൺവീനർ സതീഷ് കുമാർ TS, joint council സംസ്ഥാന കമ്മിറ്റി അംഗം CA Aneesh, ജില്ലാ സെക്രട്ടറി ഹുസൈൻ പതുവന, ജില്ലാ പ്രസിഡന്റ് MA Anoop, ജില്ലാ ട്രഷറർ ശ്രീജേഷ് എന്നിവർ കലാജാഥയ്ക്ക് നേതൃത്വം നൽകി.
ജോയിന്റ് കൗൺസിലിൻ്റെ സാംസ്കാരിക സംഘടനയായ നന്മ സാംസ്കാരിക വേദി ആനുകാലിക സംഭവ വികാസങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് ആശയപരമായി ജോയിന്റ് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്ങൽ അവർ ആശയം നിർവഹിക്കുകയും കഥയും രചനയും സംവിധാനവും ഷെരീഫ് പാങ്ങോട് നിർവഹിച്ച ഭൂതക്കണ്ണാടി എന്ന നാടകമാണ് എറണാകുളം ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ആ പര്യടനത്തിൻ്റെ രണ്ടാമത്തെ പ്രദർശന സ്ഥലമായ മൂവാറ്റുപുഴയിലാണ് ഈ ഇതെത്തിയിട്ടുള്ളത്. നമ്മുടെ സാമൂഹ്യപരമായ വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിലെത്തിക്കാനും ജനങ്ങളുമായും ജീവനക്കാരുമായി സംവദിക്കുക എന്നുള്ളതാണ് ഈ കലാജാഥയുടെ ഉദ്ദേശം.
നാടകത്തിൽ ലൈജു, സന്ധ്യ രാജീവ്, ലിജോ പി ജോൺ, രജനി, കൊച്ചുത്രേസ്യ, ജാൻസി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അണിനിരന്നു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.